ഇതാണ് ഇന്ന് മുതൽ നീ പഠിക്കാൻ പോകുന്ന കോളേജ്. ഇതിന്റെ തൊട്ടടുത്ത ഹോസ്റ്റല്. നന്നായിട്ട് പഠിക്കണം കേട്ടാ മക്കളെ.
അച്ഛാ, എനിക്ക് പേടിയാ അച്ഛാ.
ആ മക്കളെ പേടിക്കണ്ട, ഇഷ്ടം പോലെ കൂട്ടുകാരില്ലേ, പിന്നെ പേടിക്കണ എന്തിന്?
അച്ചാച്ചാ, എനിക്ക് പേടിയാ അച്ഛാ.
ആ പേടിക്കണ്ടെന്ന്.
ഈ ചില പിള്ളേര് എന്നെ ഇങ്ങനെ വല്ലാത്ത അർത്ഥത്തിൽ നോക്കുന്നു.
ആ അതിലൊന്നും ഒരു അർത്ഥമില്ല മക്കളെ, പേടിക്കണ്ട.
ആണോ? എന്നാലും എനിക്ക് പേടിയാച്ചാ.
പിന്നെ ഹോസ്റ്റലാണ് ഭക്ഷണം, ശ്രദ്ധിച്ച് കഴിക്കണം.
ആ നല്ല ഭക്ഷണമെന്ന് പറയുന്ന അച്ഛാ.
അതുകൊണ്ടല്ല, 100-500 പേരുള്ള ഹോസ്റ്റലാ, നീ എല്ലാം കൂടി വാരി വലിച്ച് കഴിച്ചു കഴിഞ്ഞാലേ അവർക്കൊന്നും കിട്ടൂല.
പിന്നെ ആ
അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതാ.
അച്ഛാ, അച്ഛൻ ഇനി വരുമ്പം പാപ്പവും പാലും വെള്ളവും കൊണ്ടുവരണം.
ആ എന്നാ അച്ഛൻ ആ കൊണ്ടുവരാം.
ആ
അപ്പൊ അച്ഛൻ അനുഗ്രഹം തന്നിട്ട് പോകാം.
ആ അനുഗ്രഹിച്ചോളൂ. പക്ഷെ എനിക്ക് കുനിയാൻ പാടില്ല അച്ഛാ, വയറുള്ളതുകൊണ്ട് കുനിയാൻ പറ്റില്ല.
എന്നാ മക്കൾ അനുഗ്രഹിക്കും.
അച്ഛൻ കുനിഞ്ഞ അനുഗ്രഹം വാങ്ങിച്ചോ.
ആ
നല്ലതായിട്ട് പഠിച്ചിട്ട് വരാം കേട്ടോ.
ശരി, പോയിട്ട് വരാം മക്കളെ, വരാം.
പാപ്പം കൊണ്ടുവരണം. ആ അയ്യോ, അച്ഛൻ്റെ മൂക്കുപ്പൊടി എൻ്റെ കയ്യിലാണല്ലോ. ആ ഇനി വരുമ്പം കൊടുക്കാം. ആ
സാരി.
അയ്യോ, അതിനെന്തിനാ നിങ്ങൾ സോറി പറഞ്ഞത്? ഞാനല്ലേ തട്ടിയത്.
അയ്യോ, ഇതെന്റെ സാരി താഴെ പോയെന്നാ പറഞ്ഞത്, അല്ലാതെ തന്നോട് സോറി ഒന്നും പറഞ്ഞതല്ല.
ഓ sorry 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 sorry.
ഇത്
ഇത് പുതിയ അവതാരം.
എനിക്കറിയത്തില്ല.
പുതിയ അഡ്മിഷൻ ആണോ?
അതെ, പുതിയ അഡ്മിഷനാണ്.
എന്താ പേര്?
ദേവൻ.
ആഹാ, ദേവൻ എവിടുന്നാ വരുന്നേ?
ഞാൻ പട്ടിമറ്റത്തു നിന്നാണ് വരുന്നത്.
അയ്യോ, വട്ടിമറ്റത്തെ ദേവൻ കൊള്ളാട്ടാ.
പാട്ടൊക്കെ പാടും, കലാതിലകമായിരുന്നു.
ആണാ? ആഹാ, എന്നൊരു പാട്ട് പാടുവോ?
ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യവും കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നതല്ലേ, വന്നില്ലേ ചാരത്തു നിന്നില്ലേ
വേണ്ടായിരുന്നു. ദേവാ ദേവാ ദേവാ
കൊള്ളാം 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 കൊള്ളാം,
ദേവനിന്ന.
ദേവാ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
നന്നായിട്ട് നന്നായിട്ട്, അടിപൊളി അടിപൊളി.
Thank you thank you thank you.
10 വയസ്സോട് കുറവുണ്ടോ?
നിങ്ങൾക്ക് തെറ്റി.
ഏ
എൻ്റെ അച്ഛൻ എപ്പോഴും പറയുന്നത് എനിക്ക് 50 വയസ്സായിക്ക് കുറവുണ്ടെന്നാണ്.
അയ്യോ,
ആഹാ, ശരി എന്നാ.
എന്നാ ശരി. എന്നാ എന്റെ പേരോ?
എന്താ പേര്? ആ ബസ്സിലോ?
സിസിലി.
ഏത് ബസ്സില്?
ബസ്സിലല്ല.
ബസ്സിലല്ല, ആളുടെ പേരാണ് സിസിലി.
സിസിലി.
ആഹാ.
എന്ത് ചെയ്യുന്നു?
ദേവൻ ചെയ്യാൻ വന്നത് എന്തോ അതാണ് ഞാനിവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ jokers, not a girl.
അയ്യോ, ദേടി ദേടി, കോളേജിലെ അലവലാദികളൊക്കെ വരുന്നുണ്ടോ?
Yeah, my lady, Sisira. I love you.
ആ
Yes, ഇന്നെന്താ ഭയങ്കര ഗൗരവത്തില്? അറിയാലോ, ഞാൻ കുട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. I love you, I love you.
ആണാ? ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ?
Who is this man?
Devan.
പുതിയ അഡ്മിഷനാ.
Oh, new admission.
ആ ആ
സിസ്റ്ററുടെ മുറച്ചെടുക്കനാണോ?
ആ മുറച്ചെറുക്കനാ.
മുറച്ചെടുക്കന.
ആ
എങ്ങനെ you here man? Come on. She is my girl. I am going to marry her. നീ അതിൻ്റെ ഇടയിൽ വന്ന് ചാടരുത്, ഓക്കെ? മനസ്സിലായോ? Do you have any objection?
Yes, I objection.
What?
You what you mean? You talking about the something wrong. I will say the call the boards. Mr. King in the calling the Mr. Gupta University of Panchayat Election, but not understand.
Okay. I think he is English medium.
I think so.
You finished?
Yes, I finish.
No, I am going to finish you. Come on, man. <laughs> She's finished. She's finished.
Hey!
Just finish.
Hey! What's happening here? Go to your classes. മണി അടിച്ച കേട്ടില്ലേ?
അത് അവിടെ വരെ കേട്ടായിരുന്നു.
Hi, Princey. How are you?
No, I get lost.
Hi, man. Come on. Enjoy, man.
How some?
നീയൊക്കെ ഇവിടെ പഠിക്കാനാണോ വരുന്നത്, അതോ കഞ്ചാവ് വലിക്കാനോ?
No, only for enjoyment. This life is very short, Princey. <laughs> Have to enjoy. Come on.
Enjoy.
നല്ല അമ്പ സാധനമുണ്ട്, ചരസ്.
Get lost, man.
Yes, come on. Darling, I love you. Yeah.
MLA മോനായി പോയി.
Come on, Vicky. Yeah. Come on.
ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എന്നെ സസ്പെൻഡ് ചെയ്ത് ദൂരെ കളഞ്ഞേനെ.
MLA മാത്രമല്ല കമ്മീഷണറെ ഒക്കെ മോനുണ്ട് സാറേ. എങ്ങനെങ്കിലും ഇവന്മാരെ ഇവിടുന്ന് പറഞ്ഞു വിട്.
അയ്യോ, എനിക്ക് പറഞ്ഞു വിടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വിടണമെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോ അവന്മാർ അച്ഛന്മാർ എന്നെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യും. അതല്ലേ? നിങ്ങൾ ക്ലാസ്സിലോട്ടല്ലേ? ചെല്ലു ചെല്ലു, പെട്ടെന്നാവട്ടെ, വാ വാ, ക്ലാസ്സിൽ പോ.
ആ ആ ദേവാ, എന്തെങ്കിലും പറ്റിയോ? വേദനിച്ചോ?
ഏയ്, എനിക്കിതൊക്കെ പതിവല്ലേ.
ഇങ്ങനെ ഇടി കിട്ടാറുണ്ടോ?
അതെ അതെ, വീട്ടില് പശുവുണ്ടേ.
ആ
അപ്പൊ ഞാനാണ് പശുവിനെ കറക്കുന്നത്. ഈ പശുവിനെ കറക്കുന്ന സമയത്ത് പശു എന്നെ പുറങ്കാല് കൊണ്ട് എറിയും.
ആഹാ ആ
അപ്പൊ ഇത് ഏകദേശം ഇതേ സ്ഥാനത്തൊക്കെയാണ് എപ്പോഴും എനിക്ക് കിട്ടാറ്.
ദേവന്റെ വീട്ടിൽ പശുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ദേവാ, എന്തിനാ ഇതിന്റെ ഇടയിലേക്ക് കേറി വന്നത്?
അത് പിന്നെ കുട്ടിയെ കുറിച്ച് പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല, അതാ ഞാൻ കയറി ഇടപെട്ടത്.
എന്നെ കുറിച്ച് പറഞ്ഞതോ?
അതെ, പിന്നെ മറ്റേ അവൻ പറഞ്ഞില്ലേ മുറച്ചെറുക്കനാണോ എന്ന്, അതെനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു.
ആ ആ ആ മുറച്ചെറുക്കനല്ലല്ലോ. ഏ,
അങ്ങനെ പറഞ്ഞത് എനിക്ക് വല്ലാതെ ഒരു എന്തോ എനിക്ക് എന്തോ തോന്നി.
എന്ത് തോന്നി? എന്നിട്ട് ഇപ്പോഴും ആ തോന്നലൊക്കെ ഉണ്ടോ?
ഇല്ല, അവന്റെ ആ ഇടി കിട്ടിക്കഴിഞ്ഞപ്പം കുറച്ച് തോന്നലൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
ദേവൻ ഭയങ്കര തമാശക്കാരനാണല്ലോ.
അല്ല, ഞാൻ പട്ടിമറ്റംകാരനാണ്.
അയ്യോ, ബെല്ലടിച്ചു. ക്ലാസ്സിൽ പോണ്ടേ?
ക്ലാസ്സിൽ പോകാനുള്ള ബെല്ലല്ലത്.
പിന്നെ
ക്ലാസ്സെല്ലാം വിട്ടേനുള്ള ബെല്ല.
ക്ലാസ് വിട്ട ബെല്ലാണോ?
ആ, ക്ലാസ് കഴിഞ്ഞു.
അയ്യോ, അപ്പൊ സമയം എത്രയായി?
നിനക്ക് ചാകാനുള്ള സമയമാടാ.
നമ്മൾ വിക്കി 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 വിക്കി
നോ, ഞാൻ നിന്നോട് പറഞ്ഞിടാ ഇവിടെ പുറകെ നടക്കരുത്. Come on, hit him.
Vicky, ഒന്നും ചെയ്യരുത്.
Come on. Leave me.
Vicky, Vicky, please Vicky, Vicky.
Leave him. ഇന്ന് ഈ ക്യാമ്പസ് വിട്ട് പോക്കൊള്ളണം. She is my guy. മനസ്സിലായോ?
Vicky,
You are my girl, I am your man. Okay, മനസ്സിലായല്ലോ? Come on. അവന്റെ ബോഡി എടുത്ത് നമുക്ക് റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവിടണം. അവന്റെ ബോഡി എടുത്ത് നമുക്ക് റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവിടണം.
ദേവാ, ദേവാ, എഴുന്നേക്ക് ദേവാ, എഴുന്നേക്ക് ദേവാ.
He's out. Yes.
ദേവാ,
സൂര്യമുഖ, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം, സൂര്യമുഖ, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
ദേവാ, ഇതെന്താ വിക്കിയുടെ മുടി കണ്ടോ? ദേവാ,
എവിടെ?
കൊടുക്കാന്
വാടാ.
No! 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 Mr. Devan, ഇനി എന്നെ അടിക്കരുത്. Don't kill me. Don't kill me. ഞാനെല്ലാം നിർത്തിക്കോളാം. ഞാനെല്ലാം നിർത്തിക്കോളാം.
ദേവ വേണ്ട, അയാൾ ചത്തുപോവും.
ഞാനെല്ലാം നിർത്തിക്കോളാം. ഞങ്ങളെല്ലാവരും ഇന്നു മുതൽ നല്ല കുട്ടികളായിരിക്കും.
ആ
ദേവൻ, ഞങ്ങളിനി മയക്കുമരുന്ന് അടിക്കില്ല, മയക്കുമരുന്ന് കഴിക്കില്ല. ഞങ്ങളെല്ലാവരും നീറ്റായിരിക്കും. Okay guys, എല്ലാവരും ഡീസന്റ്.
okay. വേണ്ട വേണ്ട എന്ന് വെച്ചപ്പോ തലയിലോട്ട് കയറുന്നു നാറികൾ.
എന്താ എന്താ പ്രശ്നം?
സാറേ, ഈ മയക്കുമരുന്നുകാരൊക്കെ ഈ ദേവൻ ഒറ്റയടിക്ക് നിലം പരിശാക്കിയെന്ന്.
സാർ, ഞങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തു സാർ.
ആ, നിങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തോ?
അതെ, ഡ്രഗും വിഗും എല്ലാം സ്റ്റോപ്പ് ചെയ്തു
ആ, നിങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തെങ്കിൽ ഞാൻ ഈ കോളേജ് സ്റ്റോപ്പ് ചെയ്യുന്നു.
സാർ.
ഒരാഴ്ചത്തേക്ക് ഞാൻ ഈ കോളേജ് അടച്ചിടുന്നു.
What?
എന്തിന്?
Because alcohol and drug is injurious to health.
എന്ന് വെച്ചാ?
എടാ, ഇത് ആഘോഷിക്കാനുള്ള സമയമാണ്. അടിച്ചു പൊളിയടാ.
Yeah!